ലോക ക്വിസിംഗ് ചാമ്പ്യനെ കണ്ടെത്താൻ വേണ്ടി നടത്തുന്ന IQA നടത്തുന്ന മത്സരത്തിലെ സംസ്ഥാനത്തെ ആദ്യത്തെ താരങ്ങളാണ് നിങ്ങൾ.
ഉം.
യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് തോന്നിയിരുന്നോ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്ന്? ആദ്യം കുറച്ച് പുറകിലായിരുന്നോ പോയിന്റ് വന്നപ്പോഴേ, അല്ലേ?
ആ.
അന്നേരം ധൈര്യം കുറഞ്ഞു പോയോ?
ആ,
ആത്മവിശ്വാസം കുറഞ്ഞു പോയോ?
ആ.
ഫസ്റ്റ് എന്താ
ആ
പക്ഷെ പിന്നെയും
ഫോർത്ത് ടീം.
ആ
ലാസ്റ്റ് കുറച്ചും കൂടി മാർക്ക് കൂട്ടിയിട്ടുള്ള ആ ക്വസ്റ്റ്യൻസ് വന്നപ്പോൾ എങ്ങനെയെങ്കിലും ജയിച്ചേ പറ്റൂ എന്നുള്ളൊരു ഇതിൽ.
മാർക്ക് കൂട്ടി അല്ലേ? ആ, ജയിക്കണമെന്ന് ഉറപ്പായിരുന്നു അല്ലേ? ആ, അറിയുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നില്ലേ പലപ്പോഴും ചോദിച്ചതൊക്കെ?
ആ.
രണ്ട് റൗണ്ടിലും വന്ന ക്വസ്റ്റ്യനൊക്കെ അറിയുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നില്ലേ? പക്ഷേ ആൻസർ കൊടുക്കാൻ ഡിലേ വരുമ്പോൾ നമ്മളെക്കാൾ മുമ്പിൽ എന്ത് ചെയ്യും? അടുത്ത ടീം കയറിപ്പോവും അല്ലേ?
മറ്റുള്ളവർ പറയുന്നു.
ഓക്കെ, അപ്പോൾ അടുത്ത മത്സരത്തിൽ നന്നായിട്ട് പെർഫോം ചെയ്യണം. ഇനി നമുക്ക് സ്റ്റേറ്റ് ലെവലിലേക്ക് വരികയാണ്. സ്റ്റേറ്റിൽ നമുക്ക് എന്ത് ചെയ്യണം? വയനാട്ടിലെ ചാമ്പ്യന്മാരായിരിക്കണം സ്റ്റേറ്റിലെ ചാമ്പ്യന്മാർ. എന്നിട്ട് നമുക്ക് നാഷണലിലേക്ക് പോകണം കേട്ടോ.
Okay sir.
നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു വന്നിട്ട്, ക്വിസിന് വന്നിട്ട്?
ക്വിസിന് വന്നിട്ട് എനിക്കും വയ്യായിരുന്നു. പക്ഷെ എനിക്ക് ഇതിന് വരണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിട്ട് ഞാൻ വന്നതാണ്.
ആ, ആയിക്കോട്ടെ. ആ ആ ആ
എനിക്ക് ഇത് മത്സരിച്ച് ജയിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിന് മുൻപ് മത്സരം ജയിച്ച ക്വിസ് മത്സരങ്ങളുണ്ടോ ശരിക്കും?
അങ്ങനെ
കുറേ ഇല്ലേ?
ഉണ്ട്. ഞാനൊരു സയൻസ് ക്വിസിന് പോയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ഈ ഉത്തരങ്ങളൊക്കെ അറിയാമായിരുന്നു ശരിക്കും പറഞ്ഞ ക്വസ്റ്റ്യൻസൊക്കെ?
അങ്ങനെ ആ ആ ആ
പക്ഷെ ഒരു ക്വസ്റ്റ്യൻ വിട്ടുപോയി അല്ലേ? അവർ അറിയുന്ന ക്വസ്റ്റ്യൻ പറയാൻ വിട്ടുപോയി, താമസിച്ചു പോയി. അപ്പോഴത്തേക്ക് അടുത്ത ടീം പറഞ്ഞു അല്ലേ? അപ്പോൾ ഇനി ക്വിസിന് പോകുമ്പോൾ അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്താ?
പെട്ടെന്ന് പറയുക.
ആ, വേഗത ഉണ്ടാവണം അല്ലേ? ഓക്കെ, ഓൾ the best കേട്ടോ.